ദൈവഭക്തന് നല്ല അവസാനമുണ്ടാകും. അവൻ്റെ അന്ത്യദിനങ്ങൾ അനുഗ്രഹീതമായിരിക്കും. ബറാസിറയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനം. മനോഹരമായൊരു ചിന്തയാണ് ഇവിടെ പറയുന്നത്. ദൈവഭക്തന് നല്ല അവസാനം ഉണ്ടാകും. ഒരു വ്യക്തിയുടെ ജീവിതാവസാനം എങ്ങനെ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ ലോകത്തു നിന്ന് എല്ലാ മനുഷ്യരും മാറ്റപ്പെടും. ജീവിതത്തിനൊരു തിരശ്ശീല വീഴുന്ന നിമിഷം വരും. എന്നാൽ അത് എങ്ങനെ ആയിരിക്കും? ദൈവഭക്തന് നല്ല ജീവിതാവസാനം ഉണ്ടാകുമെന്നാണ് ഇവിടെ തിരുവചനം പറയുന്നത്. മാത്രമല്ല, അവൻ്റെ അന്ത്യദിനങ്ങൾ അനുഗ്രഹീതമായിരിക്കുമെന്നും പറയുന്നു. മക്കളെയും മക്കളുടെ മക്കളെയും കണ്ട് ജീവിതത്തിലെ എല്ലാ ആനന്ദവും അനുഭവിച്ച് നിരന്തരമായി ആരാധനയിലും സ്തോത്രത്തിലും സ്തുതികളിലും വിശുദ്ധിയിലും നിർമ്മലതയിലും ജീവിച്ചൊരു വ്യക്തി തൻ്റെ ജീവിതാവസാന നാളിൽ വളരെയേറെ അനുഗ്രഹകരമായ സന്തോഷം അനുഭവിക്കും. ജീവിതാവസാനം വളരെ ശ്രേഷ്ഠത ഏറിയതായിരിക്കും. ചില ഭക്തന്മാരുടെയൊക്കെ ജീവിതം അതുപോലെ വളരെ മനോഹരമായി പൂർത്തിയായതായി നമുക്കറിയാം. നമ്മുടെ ജീവിതാവസാനം എങ്ങനെ ആയിരിക്കും? ദൈവഭക്തനായിരിക്കുന്നുവോ നല്ല ജീവിതാവസാനം കിട്ടുവാനെന്ന് സ്വയം പരിശോധിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.